വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ച് നമുക്കൊരു അഫ്ഗാനി ചിക്കൻ തയ്യാറാക്കിയെടുത്താലോ? ദേ അതിന് വേണ്ടി കുറച്ച് മല്ലിയില, ഒരു 4-5 പച്ചമുളക്, കുറച്ച് കാഷ്യൂ, ഒരു സവോള, കുറച്ച് വലിയ ജീരകം, ഒരു നുള്ള് കുരുമുളക്, ഒരു കയ്യിൽ കേട്ടോ, അതിനാവശ്യമായ തൈര്. തൈര് ഇവിടെ ശരിക്കും കാണുന്നില്ല. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതാണ്, അരച്ചതുണ്ടെങ്കിൽ അത് മതി. ഇതെല്ലാം കൂടെ ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. നല്ല മയ്യ പരുവത്തിലാണ് അരിച്ചെടുക്കുന്നത്. ഇതിൽ പുതിനയില്ല, ഫ്രഷ് ക്രീമില്ല, കസ്തൂരി മേത്തയില്ല, ഇതൊന്നും ഇല്ല എന്ന് ഞാൻ എടുത്തിപ്പോൾ ഇവിടെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതില്ലാത്തതുകൊണ്ട് ഇതിന് ടേസ്റ്റ് അധികം കുറച്ച് കുറഞ്ഞു പോയി എന്നുള്ള പലതരത്തിലുള്ള കമൻസുകൾ വരും. അതുകൊണ്ട് അതൊന്നും പറയാൻ പോയില്ല. ഉള്ള സാധനങ്ങൾ വെച്ച് വീട്ടിലുണ്ടാക്കാൻ കിടക്കാൻ പറ്റുന്ന ഒരു ചെറിയ രീതിയിലുള്ള അഫ്ഗാനി ചിക്കൻ അങ്ങോട്ട് തട്ടിക്കൂട്ടി. എന്തായാലും പുറത്തൊന്നും പോയി ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ അത്രയ്ക്ക് അങ്ങോട്ട് അൺഹെൽത്തി അല്ലാലോ എന്നുള്ള രീതിയിൽ അതിലേക്ക് കുറച്ച് തൈരും ഒഴിച്ചുകൊണ്ട് ഞാനിവിടെ ഈ മസാല നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കാഷ്യൂ ഇടാൻ മറക്കരുത് കേട്ടോ. കാഷ്യൂ നമുക്ക് വെള്ളത്തിൽ കുതിർത്തി വേണമെങ്കിൽ ഇടാം, അല്ലാതെ നമുക്ക് ഇങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ ദേ ഞാനിവിടെ നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഇതേ നമ്മുടെ ചിക്കൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അരച്ച ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല എല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ആ മസാല പകുതിയേ ഇതിലേക്ക് ഇടുന്നുള്ളൂ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനീഗർ, തൈര് എല്ലാം ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലാത്തതിന് പകരം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് തൈരും പാലുമാണ് കേട്ടോ. അതുകൊണ്ട് യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസവും വരില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ അതേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് നല്ല രീതിക്ക് ഞാനിവിടെ മസാല ഒന്ന് കുഴച്ചരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ അവിടെ ഇരുന്നോട്ടെ. കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ചേക്കാം എന്ന് കരുതി കുറച്ച് വിനീഗറും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിക്ക് ഞാനിവിടെ എന്താക്കി മസാല റെഡിയാക്കി. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാൻ ആവശ്യം ഒന്നില്ലെങ്കിൽ കുറച്ച് നെയ്യ്, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടർ. അപ്പോൾ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നെയ്യാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് നല്ല രീതിക്ക് ഇവിടെ മസാലയൊക്കെ പിടിച്ച് ഫ്രിഡ്ജിലാട്ടോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. നമുക്ക് പുറത്ത് വേണമെങ്കിൽ പുറത്ത് വെക്കാം. അപ്പോൾ ഞാനതിനെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇൻഗ്രീഡിയൻസ് കുറവാണ്, പക്ഷേ ടേസ്റ്റിന് ഒരു വ്യത്യാസവുമില്ല. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് പാന് വെച്ചു, അതിലേക്ക് നെയ്യ് ഒഴിച്ചു. നെയ്യ് നല്ലോണം ചൂടായ ശേഷം അതിലേക്ക് ഓരോ പീസ് ചിക്കൻ എടുത്തിട്ട് ജസ്റ്റ് രണ്ട് സൈഡും ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അല്ലാതെ പൊരിച്ച പരുവത്തിലാവണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പം തന്നെ ഏകദേശം അത് വെന്തുണ്ടാവണം. അപ്പോൾ ദേ ഇനി നമുക്ക് ഓരോ പീസ് ചിക്കനായിട്ട് ഇതിലേക്ക് വെക്കാം കേട്ടോ. ഇത് വെക്കുന്ന ഈ ഒരു സമയത്ത് അയ്യോ അസാധ്യ മണമെന്ന് പറഞ്ഞാൽ പോരാ, അങ്ങനെയുള്ള അസാധ്യ മണമായിരുന്നു. മണം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ വേണമെങ്കിലും പറയാം. വായിൽ കപ്പലോടുന്ന വെള്ളമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ദേ അപ്പോൾ ഇതൊക്കെ നല്ല റെഡിയാക്കി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് ഒരു ജസ്റ്റ് ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ദേ ഇപ്പോൾ ഞാനിത് മൊത്തത്തിൽ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വെച്ച മസാല ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് പാല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചപ്പാലാണോ തിളപ്പിച്ച പാലാണോ ശരിക്കും യൂസ് ചെയ്യുക എന്നെനിക്ക് അറിയില്ല. പക്ഷെ ഞാനിവിടെ തിളപ്പിച്ച പാലാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. തിളപ്പിച്ച് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ പാലാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഒരു സൈഡ് നല്ലോണം ഫ്രൈ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ക്യാമറയുടെ ഫ്ലാഷ് കൊണ്ടായിരിക്കണം ചിലപ്പോൾ ഈ കളർ ഇട്ടത്. ശരിക്കും ഗ്രീൻ കളറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്തുള്ള ഈ ഒരു മണം അസാധ്യമായിരുന്നു. പിന്നെ കാഷ്യൂ മല്ലിയിലൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടത്. പുതിനയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പുതിന ഇട്ടില്ല. പുതിനയ്ക്ക് പോയി കിട്ടിയില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളത് വെച്ചിട്ട് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ളൊരു അഫ്ഗാനി ചിക്കനാണിത്. രണ്ട് സൈഡും ഇപ്പം നല്ല രീതിക്ക് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്ന ആ മസാലേനെ ഇതിലേക്ക് ഇടാം കേട്ടോ. ആ മസാലക്കൂട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് ഇനി ഇതിലേക്ക് കുറച്ച് തൈരും കുറച്ച് പാലും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. സത്യത്തിൽ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണേ, ഓർമ്മയുണ്ടായിരുന്നില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ ഡ്രൈ ആയി വന്നപ്പോൾ വേഗം എടുത്തങ്ങോട്ട് ഒഴിച്ചു. അതിന് ശേഷമാണ് അയ്യോ വീഡിയോ ഓണാക്കിയില്ല എന്നുള്ള ഓർമ്മ വന്നത്. ദേ ഇപ്പം ഇതൊക്കെ ഒഴിച്ച് നല്ല രീതിയിലൂടെ സെറ്റായിട്ടിരിക്കുക കേട്ടോ. അയ്യോ മണമെന്ന് വെച്ചാൽ അസാധ്യ മണമായിരുന്നു, ഭയങ്കര മണമായിരുന്നു കേട്ടോ. ഇതിന് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നൂൽപുട്ടിൻ്റെ കൂടെയും എങ്ങനെ വേണമെങ്കിലും നമുക്കത് കഴിക്കാം. ഇപ്പം നെയ്ച്ചോറാണെങ്കിലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റുള്ള അടിപൊളി അഫ്ഗാനി ചിക്കൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന്, വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, കുരുമുളക്, ജീരകം, തൈര് ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. കാഷ്യൂ ചിലവിടെ ഉണ്ടാവില്ല, അതൊന്ന് വാങ്ങിക്കേണ്ടി വരും. അത് മാത്രം മതി ഇതിന്. പിന്നെ ആവശ്യമുള്ളത് നമ്മുടെ ചിക്കനും, അതിപ്പോൾ നമ്മളെന്തായാലും വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഇനി വെറൈറ്റി ചിക്കൻ വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സൂപ്പർ, അസാധ്യ ടേസ്റ്റ്, എന്ത് വേണമെങ്കിലും ഇത് ഞാൻ പറയാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കുട്ടികൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാട്ടോ ഇത്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളർ, ഗ്രീൻ കളർ. അപ്പോൾ ശരിക്കും ഞാൻ ആ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഈ കളറിലല്ല കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്സിന് വേണ്ടി എടുത്ത അതാണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതേ കറി കഴിഞ്ഞു ഇവിടെ. Okay, thank you.